രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും ദുബായിൽ നടത്തുന്നതിന് I C സിയെ വിമർശിച്ച് വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസം ആൻഡി റോബർട്ട്സ്. ഫൈനലിൽ കീവീസിനെ നാല് വിക്കറ്റിന് തോൽപ്പിച്ച് ഇന്ത്യൻ കിരീടം നേടുമ്പോൾ അത് തുടർച്ചയായ രണ്ടാം വർഷവും I C C കിരീടം നേടുന്ന ടീമിനെന്ന നേട്ടത്തിലേക്ക് ടീമിനെ എത്തിച്ചു. മറ്റുള്ള ടീമുകൾ എല്ലാം മൈലുകൾ യാത്ര ചെയ്തപ്പോൾ ഇന്ത്യക്ക് യാത്രകൾ പരിശീലന വേദിയിൽ നിന്നും ഹോട്ടലിലേക്ക് മാത്രമായി ഒതുങ്ങി. തങ്ങളുടെ മത്സരങ്ങൾ ഒന്നും പാകിസ്ഥാനിൽ കളിക്കില്ല എന്ന നിലപാട് ഇന്ത്യ എടുത്തതോടെ ടീമിന്റെ എല്ലാ മത്സരങ്ങളും ദുബായിൽ മാത്രമായി ഒതുങ്ങി. ഇന്ത്യയുമായി ഏറ്റുമുട്ടാൻ വന്ന എല്ലാ ടീമുകളും പാകിസ്ഥാനിൽ നിന്നും ദുബായിലേക്ക് അതിനായി വരേണ്ടി വന്നു. ആതിഥേയരായ പാകിസ്ഥാന് പോലും സ്വന്തം രാജ്യത്ത് ടൂർണമെന്റ് നടത്തിയിട്ടും ദുബായിലേക്ക് പറക്കേണ്ടതായി വന്നു. ഇന്ത്യക്ക് ഒരേ വേദിയിൽ കളിക്കുന്നതിന്റെ ആധിപത്യമുണ്ടെന്ന് മറ്റു ടീമുകളിലെ താരങ്ങൾ പരാതിപ്പെട്ടപ്പോൾ നായകൻ രോഹിത് ശർമ്മയും ഗൗതം ഗംഭീറും ഈ വാദത്തെ എതിർത്തു. എന്നാൽ തങ്ങൾക്ക് ഒരേ വേദിയിൽ കളിക്കുന്നതിന്റെ ആധിപത്യമുണ്ടെന്ന് മുഹമ്മദ് ഷമി സമ്മതിക്കുകയാണ് ചെയ്തത്. ഇപ്പോഴിതാ ടൂർണമെന്റ് അവസാനിച്ചിട്ടും ഇന്ത്യൻ കിരീടം നേടിയിട്ടും വീണ്ടും ഈ ഒരേ വേദിയിൽ കമന്റും ബി സി സിയുടെ പവറിന് മുന്നിൽ പേടിച്ചു നിൽക്കുന്ന I C സിയെ കുറിച്ച് റോബർട്ട്സ് പറയുന്നത് ഇങ്ങനെ: ഒരു ടൂർണമെന്റിൽ ഒരു ടീമിൽ മാത്രം എങ്ങനെ യാത്ര ചെയ്യാതിരിക്കാൻ കഴിയും? ബി സി സിയോട് ചില കാര്യങ്ങളിലെങ്കിലും നോ പറയാൻ I C C പഠിക്കണം. ഇന്ത്യക്ക് ധാരാളം പണമുണ്ട്. I C സിക്ക് അതിനാൽ തന്നെ നോ പറയാൻ മടിയാണ്. പക്ഷെ ക്രിക്കറ്റ് ഒരു രാജ്യത്തിന്റെ മാത്രം വിനോദമല്ല. ഇന്ത്യ ഇനി ഒരു സമയത്ത് വൈഡ്, നോ ബോൾ തുടങ്ങിയ കാര്യങ്ങൾ വേണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ I C C അത് അനുസരിക്കും, അദ്ദേഹം പരിഹാസത്തോടു കൂടി പറഞ്ഞു. എന്തായാലും വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസത്തെ കളിയാക്കിയാലും ട്രോളിയാലും ഇന്ത്യ ആരാധകർ മറുപടിയായി എത്തുമെന്ന് നമുക്ക് മനസ്സിലാക്കാം.